ഒരൊറ്റ സ്ത്രീ പോലും അക്രമവും അനീതിയും നേരിടാത്ത നല്ല നാളേക്കായി കൈകോർത്ത ഷീറോസ് പൊന്നാനിയുടെ വനിതാ ദിനാഘോഷം. ഷീറോസ് പൊന്നാനിയുടെ വനിതാ ദിനാഘോഷം കൊല്ലൻപടിയിലെ കവിമുറ്റത്ത് വിപുലമായി ആഘോഷിച്ചു. നിരവധി മേഖലകളിൽ സ്ത്രീകൾ നേടിയ പുരോഗതിയെ ആഘോഷിക്കുക, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ചൂഷണങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുക, സ്ത്രീകൾക്ക് കരുത്തായി കൂടെ നിൽക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയായിരുന്നു ഷീറോസ് പൊന്നാനിയുടെ വനിതാ ദിനാഘോഷം. രണ്ട് ചെറുകഥാ പുസ്തകങ്ങളും നിരവധി കവിതകളും എഴുതി മലയാള സാഹിത്യ ലോകത്തിലേക്ക് ചുവടുവെച്ച് കയറുന്ന കടവനാട് ജി എഫ് യു പി സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരി മുർഷിദ കടവനാടിന് പതിനയ്യായിരം രൂപ സ്കോളർഷിപ്പും മൊമന്റോയും നൽകി ആദരിച്ചു. തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക പ്രീതയെ വനിതാ ദിന താരമായി നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. സുബൈദ പോത്തനൂർ അധ്യക്ഷത വഹിച്ചു. കർമ്മ ബഷീർ, മാനു പോത്തനൂർ, ബദറുന്നീസ teacher, Princy, Selina, Manorama teacher, Beena M K, Shabna C V, Hairunnisa, Shejeela, Seema, Bushra എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സൗദ പൊന്നാനി സ്വാഗതവും രമ്യ ബാബു നന്ദിയും പറഞ്ഞു.
സ്ത്രീകൾക്കെതിരെയുള്ള അവകാശ ധ്വംസനങ്ങൾക്കെതിരെ, സ്ത്രീകൾക്കെതിരെയുള്ള അനീതികൾക്കെതിരെ, അക്രമങ്ങൾക്കെതിരെയൊക്കെ ശബ്ദമുയർത്തേണ്ടത് അത്യാവശ്യമാണ്. അതിനുവേണ്ടി ചിന്തിക്കാനുള്ള, അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള ആ, ആ, ദിവസമായി മാറട്ടെ വനിതാ ദിനം. ആ, ഈ ഒരു ഷീറോസ് പൊന്നാനിയുടെ, ഷീറോസ് പൊന്നാനി എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ആ, വിദ്യാഭ്യാസപരവും തൊഴിൽപരവും അതുപോലെ ആ, എല്ലാ തരത്തിലുമുള്ള സാഹിത്യം, കല തുടങ്ങിയ എല്ലാ തരത്തിലുമുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയാണ്. ഈ ഷീറോസ് പൊന്നാനി വനിതാ ദിനത്തിന്റെ ഭാഗമായി ഇന്ന് ഇവിടെ കൂടിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ ഈ കടവനാടുള്ള, ഈ കൊല്ലൻപടിക്ക് അടുത്തുള്ള കടവനാടുള്ള ഒരു ചെറിയ പെൺകുട്ടി, മുർഷിദ കടവനാട് എന്ന് പറയുന്ന ഒരു ചെറിയ പെൺകുട്ടി, അവൾ എഴുത്തിന്റെ പാതയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ ഒരു ചെറിയ പ്രായത്തിൽ, ഏഴാം ക്ലാസ്സിലെത്തിയിട്ടേ ഉള്ളൂ, ഈ ഒരു ചെറിയ പ്രായത്തിൽ രണ്ട് പുസ്തകങ്ങൾ അവൾ ഇറക്കി കഴിഞ്ഞു, രണ്ട് കഥാസമാഹാരങ്ങൾ ഇറക്കി കഴിഞ്ഞു. സ്നേഹത്തിളക്കം എന്നൊരു പറയുന്ന ഒരു പുസ്തകവും വിരുന്നുകാരും വിശേഷങ്ങൾ എന്ന് പറയുന്ന അടുത്ത പുസ്തകവും അവൾ ഇറക്കി കഴിഞ്ഞു. ഇനി കവിതാ സമാഹാരത്തിന്റെ പണിപ്പുരയിലാണ്, ഒത്തിരി കവിതകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സാഹിത്യ ലോകത്തേക്ക് പിച്ചവെച്ച് കയറുന്ന ആ പെൺകുട്ടിയെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട്, എല്ലാവിധ ആദരവും നൽകിക്കൊണ്ട് ഞങ്ങൾ ആ, കൂടെ നിൽക്കുകയാണ്. അതിനുവേണ്ടി ഷീറോസ് പൊന്നാനി ഇന്ന് ആ, ഒരു മൊമെന്റോ നൽകി ആദരിക്കുന്നുണ്ട്. അതുപോലെ പതിനയ്യായിരം രൂപ സ്കോളർഷിപ്പ് നൽകി ആ, മുർഷിദയെ ആദരിക്കുന്നുണ്ട്.
ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.